നമസ്കാരം. ആ, ശ്രീജിത്ത് ഭായിയുടെ ആദ്യത്തെ ചോദ്യം അങ്ങനെ ഒരു സന്ദേശം കൊടുക്കണമെന്ന് നിർബന്ധമുണ്ടോ എന്നുള്ളതായിരുന്നു. അങ്ങനെയൊരു നിർബന്ധമില്ല. അത് സിനിമ ചെയ്യുന്ന ആളുടെ വ്യക്തിപരമായ താല്പര്യമാണ്. എൻ്റെ സിനിമ കാലങ്ങളെ അതിജീവിച്ച് മുന്നിലേക്ക് പോകുന്ന ഒരു സാഹചര്യത്തിൽ, കാരണം ഒരു ടെലിവിഷൻ പരിപാടി പോലെയോ ഒരു ഡിജിറ്റൽ കണ്ടന്റ് പോലെയല്ലോ സിനിമ. സിനിമ അതിനുവേണ്ടി ഒരു മന്ത്രിയുള്ള, അതിനുവേണ്ടി ഇന്ത്യയുടെ പ്രസിഡന്റ് കൊടുക്കുന്ന പുരസ്കാരങ്ങളുള്ള, ഒരു കൊല്ലം ഏകദേശം രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് കോടിയിലധികം രൂപ ഇന്ത്യയിലൊട്ടാകെ വ്യാവസായികമായി ചിന്തിക്കപ്പെടുന്ന, വ്യവസായമായി പ്രഖ്യാപിക്കപ്പെട്ട ഒരു പ്രസ്ഥാനമാണെന്നിരിക്കെ.
Ladies and gentlemen, Ramesh Pisharody.
നമസ്കാരം.
പക്ഷെ അപ്പൊ നമ്മൾ സംസാരിച്ച് തുടങ്ങി ഒരു ചോദ്യം അദ്ദേഹത്തിനോട് ചോദിച്ചു. ആ ചോദിച്ചത്, ഇന്ന് സിനിമാ മേഖലയിൽ ഇന്നത്തെ സിനിമക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു സിനിമ ചെയ്യുന്ന സമയത്ത് അതുമായി ബന്ധപ്പെട്ട് സമൂഹത്തിൽ ഒരു സന്ദേശം നൽകണം എന്നൊരു നിർബന്ധമുണ്ടോ, അതോ സിനിമ പ്യൂർലി ഒരു എന്റർടൈൻമെന്റ് തന്നെയാണോ, അതോ ചില സിനിമകൾ ഇതിലേതുമാകാമോ എന്നുള്ളതാണ്. അപ്പോ ഒരു തിരക്കഥാകൃത്ത് എന്ന നിലയിൽ അഭിലാഷ് പറഞ്ഞത്, അഭിലാഷ് ചെയ്തിട്ടുള്ള സിനിമകളിലെല്ലാം ഉള്ള ഒരു പാറ്റേൺ, അതിൽ നിന്ന് എന്തെങ്കിലും ഒരു സന്ദേശം ആൾക്കാരിലേക്ക് കൊടുക്കാനായിട്ട് സാധിക്കണം എന്നുള്ള ഒരാഗ്രഹം ആത്മാർത്ഥമായിട്ട് അദ്ദേഹത്തിനുണ്ട് എന്ന്. അപ്പൊ പല സിനിമക്കാരും അങ്ങനെ ചിന്തിക്കുന്നുണ്ടാവും. ചില സിനിമകൾ വരുന്നത് പ്യൂർലി ഫിക്ഷൻ ബേസ്ഡ് ആയിരിക്കാം, അത് എന്റർടൈൻമെന്റ് വാല്യൂ മാത്രമായിരിക്കാം. പക്ഷെ അദ്ദേഹം പറഞ്ഞതുപോലെ നമ്മളൊരു സന്ദേശം നൽകുക എന്ന രീതിയിലത്തേക്ക്, അല്ലെങ്കിൽ ഒരു ലൈഫ് സ്റ്റോറി നമ്മുടേതായിട്ടുള്ള ഒരു പെർസ്പെക്റ്റീവിൽ പ്രസന്റ് ചെയ്യുന്ന സമയത്ത് ഉണ്ടാകാവുന്ന ഏറ്റവും വലിയൊരു ചാലഞ്ച് എന്ന് പറയുന്നത് അതൊരു പ്രൊപ്പഗൻഡ സിനിമയാണ് എന്ന രീതിയിലേക്ക് പറയപ്പെടാം. അതൊരു ബയോപിക് ആണെങ്കിൽ പോലും ആ രീതിയിലത്തേക്കുള്ള ഒരു ആരോപണം ഉണ്ടാകാം. ഇപ്പോ മാളികപ്പുറം എന്ന സിനിമയാണെങ്കിലും വേണമെങ്കിൽ അതിലെ റിലീജിയസ് എലമെന്റ്സിനെയൊക്കെ എടുത്തതിന് ശേഷം അതൊരു പ്രൊപ്പഗൻഡയാണ് എന്ന രീതിയിലത്തേക്ക് പറയാം. കാരണം അതുമായി ബന്ധപ്പെട്ട ഒരു സാമൂഹ്യ രാഷ്ട്രീയ സാഹചര്യം അതിന് പിന്നിലുണ്ട്. അങ്ങനെ ആത്മാർത്ഥമായിട്ടൊരു സന്ദേശം നൽകണമെന്ന് ആഗ്രഹിക്കുകയും എന്നാൽ അത് പ്രൊപ്പഗൻഡ എന്ന രീതിയിലത്തേക്കുള്ള ഒരു വിളി കേൾക്കുകയും ചെയ്യുന്നതിനെ പറ്റി എന്താണ് അഭിപ്രായം? അത് നേരിടുന്നതിന് എന്തെങ്കിലും മാർഗങ്ങളുണ്ടോ? പ്രൊപ്പഗൻഡ എന്നുള്ള വിളി കേൾക്കാതെ സിനിമകൾ ചെയ്യാൻ സാധിക്കുമോ? കാരണം അങ്ങനെ ഒരു ട്രെൻഡ് ഇന്ന് നമ്മൾ കാണുന്നുണ്ട്. എന്താണ് അഭിപ്രായം?
നമസ്കാരം. ആ, ശ്രീജിത്ത് ഭായിയുടെ ആദ്യത്തെ ചോദ്യം അങ്ങനെ ഒരു സന്ദേശം കൊടുക്കണമെന്ന് നിർബന്ധമുണ്ടോ എന്നുള്ളതായിരുന്നു. അങ്ങനെയൊരു നിർബന്ധമില്ല. അത് സിനിമ ചെയ്യുന്ന ആളുടെ വ്യക്തിപരമായ താല്പര്യമാണ്. എൻ്റെ സിനിമ കാലങ്ങളെ അതിജീവിച്ച് മുന്നിലേക്ക് പോകുന്ന ഒരു സാഹചര്യത്തിൽ, കാരണം ഒരു ടെലിവിഷൻ പരിപാടി പോലെയോ ഒരു ഡിജിറ്റൽ കണ്ടന്റ് പോലെയല്ലോ സിനിമ. സിനിമ അതിനുവേണ്ടി ഒരു മന്ത്രിയുള്ള, അതിനുവേണ്ടി ഇന്ത്യയുടെ പ്രസിഡന്റ് കൊടുക്കുന്ന പുരസ്കാരങ്ങളുള്ള, ഒരു കൊല്ലം ഏകദേശം രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് കോടിയിലധികം രൂപ ഇന്ത്യയിലൊട്ടാകെ വ്യാവസായികമായി ചിന്തിക്കപ്പെടുന്ന, വ്യവസായമായി പ്രഖ്യാപിക്കപ്പെട്ട ഒരു പ്രസ്ഥാനമാണെന്നിരിക്കെ ആണ് എന്ന് പത്തിരുപത് പേര് ചുറ്റും നിന്ന് പറഞ്ഞാൽ, അവൻ്റെ നാട്ടുകാർ പറഞ്ഞാൽ, അവൻ്റെ ശത്രുക്കളൊക്കെ പറഞ്ഞാൽ കുറേയൊക്കെ അത് വരും. കാരണം ഇപ്പോഴും ഈ തീയില്ലാതെ പുകയില്ല എന്ന് പറയുന്ന പഴയ കാലത്താണ് ഫോഗ് മെഷീൻ കണ്ടുപിടിച്ചിട്ടുണ്ട് നമ്മൾ. ശരിക്കും തീ വേണമെന്നില്ല പുക വരാൻ. ഞങ്ങളൊക്കെ സ്റ്റേജിൽ ഇഷ്ടം പോലെ പുക ഒരു തീയും ഇല്ലാതെ ഇടുന്ന ആൾക്കാരാണ്. പക്ഷെ തീയില്ലാതെ പുകയില്ല എന്ന് വിശ്വസിക്കുന്ന ഒരു വർത്തമാന കാലഘട്ടം ഇപ്പോഴും നിലനിൽക്കെ, പുരോഗമനം വാക്കുകളിൽ മാത്രമേ ഉള്ളൂ എന്നുള്ള ഇരിക്കെ അത്തരത്തിലൊരു ആരോപണം വന്നാൽ അല്ലെങ്കിൽ വരാതിരിക്കാൻ നമുക്കൊന്നും ചെയ്യാനില്ല. വന്ന ശേഷം വേണമെങ്കിൽ നമുക്കതിനെക്കുറിച്ചൊരു വിശദീകരണം കൊടുക്കാം. ആ വിശദീകരണവും എതിരെ നിൽക്കുന്നയാൾക്ക് സ്വീകരിക്കണം എന്ന നിർബന്ധം നമുക്ക് പിടിക്കാൻ പറ്റില്ല. അവനത് നിർബന്ധിക്കുകയും അവനത് സ്വീകരിക്കണം എന്നൊന്നുമില്ല. അപ്പൊ അത് വരും, അതിനെ പ്രതിരോധിക്കാൻ വഴികളില്ല. ആ സിനിമയുടെ ജയപരാജയങ്ങളും ആ സിനിമ ഉണ്ടാക്കുന്ന പൊതുബോധവുമാണ് പിന്നീട് അവശേഷിക്കുക. അതിലതുണ്ടോ ഇല്ലയോ എന്നുള്ളത് ചിന്തിക്കാനുള്ള അവകാശം എല്ലാവർക്കും ഉണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ചോദ്യത്തിന്റെ ഉത്തരം അതിനെ എതിർക്കാൻ വഴികളുണ്ടോ എന്ന് ചോദിക്കുന്നത് ഇല്ല എന്നുള്ളതാണ് ഉത്തരം. ആരോപണങ്ങൾ തീർച്ചയായും വരും. ആകെ ചെയ്യാവുന്നത് ഇതിന്റെ ഒരു ഏകീകരണം നടത്തിക്കൊണ്ട് നമ്മൾ സത്യത്തിൽ അങ്ങനെ ഒരു ഉദ്ദേശമോ ദുരുദ്ദേശമോ നമുക്കുണ്ടായിരുന്നു എന്ന് ആത്മപരിശോധന നടത്തുക എന്നുള്ളത് മാത്രമാണ്. അതിനപ്പുറത്തേക്കുള്ളൊരു ഗൗരവത്തിൽ സിനിമയെ ആരെങ്കിലും സമീപിക്കുന്നതായി ഞാൻ വിശ്വസിക്കുന്നില്ല.
സിനിമയെ അങ്ങനെ അതിനപ്പുറത്തേക്കുള്ള ഒരു ഗൗരവത്തോടു കൂടി ആൾക്കാർ പരിഗണിക്കുന്നില്ല എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം, നമ്മുടെ സിനിമാ മേഖലയ്ക്ക് ഈ പറഞ്ഞതുപോലെ ഒരു മന്ത്രിയുണ്ട്. അതിന് ഗവേണിംഗ് ആയിട്ട് ഒരുപക്ഷെ ആക്ടർമാരുടെ സംഘടനകളുണ്ട്, ടെക്നീഷ്യൻസിന്റെ സംഘടനകളുണ്ട്, നിർമ്മാതാക്കളുടെ സംഘടനകളുണ്ട്, ക്രിയേറ്റീവ് ആൾക്കാരുടെ ഡയറക്ടേഴ്സിന്റെ ഉൾപ്പെടെ സംഘടനകളുണ്ട്, സെൻസർ ബോർഡുണ്ട്.
ഗവൺമെന്റിന്റെ സെൻസർ ബോർഡുണ്ട്.
ഈ സെൻസർ ബോർഡ് ചിത്രങ്ങൾ പരിഗണിക്കുന്ന സമയത്ത് നമുക്കറിയാവുന്ന ഒരു കാര്യം, ഏറ്റവും പ്രധാനമായിട്ട് ചില ട്രെൻഡുകൾ, ഉദാഹരണത്തിന് മദ്യം ഉപയോഗിക്കുന്ന ഒരു സീൻ ഉണ്ടാവുക, പുക വലിക്കുന്ന ഒരു സീൻ ഉണ്ടാവുക, ഇരുചക്ര വാഹനത്തിൽ ഹെൽമെറ്റ് ഇല്ലാതെ പോവുക, നാല് ചക്ര വാഹനത്തിൽ സീറ്റ് ബെൽറ്റ് ഇടാതെ പോവുക, ഈ സമയത്തെല്ലാം തന്നെ ഒരു സമൂഹത്തിലേക്ക് ഒരു തെറ്റായ ചിത്രീകരണം ഉണ്ട് എങ്കിൽ അതിനെ മറികടക്കണം എന്ന രീതിയിലത്തേക്ക് ഈ സെൻസർഷിപ്പിന്റെ ഒക്കെ ഭാഗമായിട്ട് ഒരു ഡിസ്ക്ലൈമർ കൊടുക്കുക, നിങ്ങൾ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല. ഇത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. പുകവലിക്കുന്ന ആൾക്കാർക്ക് വാങ്ങുന്ന സിഗരറ്റിന്റെ കവറിൽ തന്നെ വളരെ വ്യക്തമായിട്ട് എഴുതിയിരിക്കുന്ന കാര്യം, മദ്യക്കുപ്പിയിൽ എഴുതിയിരിക്കുന്ന കാര്യം, പിന്നെ നിങ്ങൾക്ക് ലൈസൻസ് കിട്ടുന്നതിന്റെ ഭാഗമായിട്ട് ഓരോരുത്തർക്കും അറിയാവുന്ന കാര്യങ്ങൾ, അതിനെ എൻഡോഴ്സ് ചെയ്യുന്നുണ്ട്. അപ്പൊ സിനിമ ആൾക്കാർക്ക് സീരിയസ് ആയിട്ട് തന്നെ സ്വീകരിക്കപ്പെടേണ്ടതാണ് എന്ന രീതിയിലത്തേക്കുള്ള ഒരു ചിന്ത ഇതിനെ ഗവേൺ ചെയ്യുന്ന ആൾക്കാരുടെ ഇടയിൽ ഉണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമല്ലേ? ഇപ്പോൾ ഒരുപക്ഷെ മദ്യവും മയക്കുമരുന്നും ഉപയോഗിക്കുന്നതിനെ പറ്റി പറയുന്നത് പോലെ ഭാവിയിൽ ഒരുപക്ഷെ സ്ത്രീ പീഡനമോ കലാപമോ ഒക്കെ കാണിക്കുന്ന സമയത്ത് എസെൻഷ്യലായിട്ട് അത് ചിത്രീകരിക്കേണ്ടി വരുന്ന സാഹചര്യത്തിൽ കൂടുതൽ ഡിസ്ക്ലൈമറുകൾ ഉണ്ടാകും. അപ്പൊ അങ്ങനെയാകുമ്പോൾ നമ്മൾ ഒരു കലാ സൃഷ്ടി കാണുന്ന സമയത്ത് എത്രത്തോളം അതിനെ ഒരു കലാസൃഷ്ടി മാത്രമായിട്ട് കാണാൻ കഴിയും, അതിൽ ഒരു സന്ദേശം എല്ലായ്പ്പോഴും നൽകണം എന്നുള്ളൊരു ചിന്തയിൽ എനിക്ക് തോന്നുന്നു അതിൽ ഒരു സംവിധായകൻ എന്ന നിലയിൽ കൂടി താങ്കളുടെ അഭിപ്രായം, ഒപ്പം ഒരു തിരക്കഥാകൃത്ത് എന്ന രീതിയിൽ അഭിലാഷിന്റെ ഒരു അഭിപ്രായം നന്നായിരിക്കും.
ഈ ഡിസ്ക്ലൈമറുകൾ വരുന്നത് നമ്മൾ വിശ്വസിക്കാൻ തയ്യാറായ ഒരു മനസ്സ് നമ്മുടെ തൊട്ട് താഴെയുള്ളൊരു തലമുറയ്ക്കുണ്ട്. നമ്മളൊരു സിനിമ കാണുന്നത് കുട്ടികൾ ഉൾപ്പെടെയുള്ള ആളുകൾ കാണുന്നുണ്ട്. ഒരു പ്രായപൂർത്തിയായ അല്ലെങ്കിൽ ഒരു പക്വത വന്ന ഒരാൾ ഒരു സിനിമയെ സമീപിക്കുന്നത് പോലെ ഒരു കുട്ടിക്കത് ഉൾക്കൊള്ളാൻ പറ്റിക്കൊള്ളണമെന്നുള്ള നിർബന്ധമില്ല. ഇവൻ നമ്മൾ മടിയിലിരുത്തി മുത്തശ്ശിമാർ പറഞ്ഞു കൊടുക്കുന്ന കഥകൾ തൊട്ട് കഥകൾ കേൾക്കാനും വിശ്വസിക്കാനും താല്പര്യമുള്ള ഒരു തലമുറ കൂടെ ഇത് കാണുന്നുണ്ട് എന്നുള്ള ബോധ്യത്തിലായിരിക്കും ഇത്തരത്തിലുള്ള ഡിസ്ക്ലൈമറുകൾ ചെയ്യുന്നത്. അതെല്ലായിടത്തും ചെയ്യുന്നില്ല. ഇപ്പോൾ സ്ത്രീകളെയും കുട്ടികളെയും ഉപദ്രവിക്കുന്നത് ശിക്ഷാർഹമാണ് എന്നെഴുതി കാണിക്കുന്നു. ആണുങ്ങളെ ഉപദ്രവിക്കുന്നതും ശിക്ഷാർഹമാണ്. അങ്ങനെ ആണുങ്ങളെ ഉപദ്രവിക്കരുത്, മനുഷ്യനെ ഉപദ്രവിക്കുന്നത് ശിക്ഷാർഹമാണ്. മൃഗങ്ങൾക്കെതിരെ ഇതിന് സിനിമയുടെ ഷൂട്ടിംഗ് സമയത്തൊന്നും നടന്നിട്ടില്ല എന്ന് സിനിമയുടെ തുടക്കത്തിൽ എഴുതി കാണിക്കണം. മനുഷ്യർക്കെതിരെ നമുക്ക് വല്ലതും പറയുന്നുണ്ടോ? ആണുങ്ങളെയും വെട്ടുന്നതും കുത്തുന്നതും തല വെട്ടുന്നതും ഒക്കെ ശിക്ഷാർഹമായ കാര്യങ്ങൾ തന്നെയാണ് സിനിമയിൽ നമ്മൾ കാണിക്കുന്നത്. അപ്പോ ചില കാര്യങ്ങൾ ചില പരിഗണനയ്ക്ക് വേണ്ടി നമ്മൾ ഈ പറഞ്ഞ പോലെ സിനിമയിൽ സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരെയുള്ള ഇതാണ്, ഹെൽമെറ്റ് ഉപയോഗിക്കാതെ ചെയ്യരുത് എന്നൊക്കെ ഉള്ളത് നിയമം തെറ്റായി സ്ക്രീനിൽ അവതരിപ്പിക്കുന്നതിലെ കുറെ കാര്യങ്ങൾ കുറെ കാര്യങ്ങൾ ആരൊക്കെയോ വഴക്കുണ്ടാക്കുമ്പോൾ പ്രതിഷേധിക്കുമ്പോൾ അതിനെതിരെ ഒരു ആക്ട് എടുത്തു എന്ന നിലയിൽ കാണിക്കാം എന്നതിനപ്പുറം ഒരു സിനിമയും ഒരാൾ രാവിലെ എണീറ്റു, ചായ കുടിച്ചു, ഭക്ഷണം കഴിച്ചു, സ്നേഹമായി സുഖമായി ജീവിച്ചു എന്ന് പറയുന്നതിനകത്തൊരു കഥയില്ലെന്നിരിക്കെ കഥകളിൽ എല്ലായ്പ്പോഴും ഒരു ഫ്രിക്ഷൻ ഉണ്ടാവണം എന്നുള്ളത് വളരെ നിർബന്ധമാണ്. അത് നമ്മൾ പുരാണങ്ങൾ എടുത്താലും ഇതിഹാസങ്ങൾ എടുത്താലും ഏത് വിശുദ്ധ ഗ്രന്ഥങ്ങൾ എടുത്താലും എവിടെ ചെന്നാലും നിങ്ങൾക്ക് യുദ്ധങ്ങളും കൊലപാതകങ്ങളും പ്രണയങ്ങളും പ്രണയപരാജയങ്ങളും പ്രതികാരങ്ങളും ഒക്കെ ഒരുപാട് കാണാൻ സാധിക്കും. അതൊക്കെ ഉള്ള സ്ഥലങ്ങളിലെ കഥകളുള്ളൂ എന്നുള്ളതാണ് സിനിമ ഉണ്ടാക്കുന്ന ഒരാളുടെ വലിയ കാര്യം. അതിലിപ്പോൾ നമുക്കുണ്ടായ ഒരു റെസിസ്റ്റൻസ്, നമ്മൾക്ക് സുഖമായി മാന്യമായി ഓരോ വാർത്തകൾ കാണുന്നു. ഇപ്പോൾ ഞാനൊരു ഉദാഹരണം പറയാം. എൻ്റെ ഒരു ഞാൻ ഇവിടെ പറഞ്ഞു, എൻ്റെ ഒരു സുഹൃത്തിൻ്റെ സ്റ്റോറി ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ ഈ ഇടയ്ക്ക് നോക്കുമ്പോൾ ഇസ്രായേൽ പാലസ്തീൻ യുദ്ധത്തിൽ പരിക്ക് പറ്റിയൊരു കുട്ടിയുടെ ഫോട്ടോ ഇട്ടിരിക്കുകയാണ്. എന്തോ കുറെ അതിനെതിരെ ഒരു സ്റ്റോറി ഉണ്ട്. അടുത്ത അഞ്ചോ പത്തോ മിനിറ്റിനകം ഇട്ട സ്റ്റോറി, അദ്ദേഹം മഴയത്താണ് പോകുമ്പോഴേ സ്റ്റോറി ഇട്ടിരിക്കുന്നത്. കാറിൽ നിന്ന് പുറത്തേക്ക് ഷൂട്ട് ചെയ്ത ആ റോഡും മഴയും ഒക്കെ കൂടെ സൗന്ദര്യമുള്ളൊരു ഷോട്ട് ഇട്ടിട്ട് അതിനും എന്തോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ സ്റ്റോറിയും ഈ സ്റ്റോറിയും തമ്മിൽ മനസ്സ് മാറാൻ നിസ്സാര മിനിറ്റുകൾ മതി. അപകടങ്ങളോ യുദ്ധത്തിന്റെ വാർത്തകളോ മരണങ്ങളോ ഒക്കെ കേട്ടാൽ വളരെ പെട്ടെന്ന് അതിൽ നിന്ന് ഊരിപ്പോരാൻ നമ്മുടെ മനസ്സിനിപ്പോൾ ഒരു കട്ടി വന്നു. അത്രയും ഡാറ്റാസ്, വാർത്തകൾ, യുദ്ധങ്ങള്, കൊലപാതകങ്ങൾ ഡെയിലി കാണുന്ന നമുക്ക് ഈ റെസിസ്റ്റൻസ് വന്നപ്പോ സിനിമ നമ്മളിത് ഷൂട്ട് ചെയ്തതാണെന്നും ഇതൊക്കെ അഭിനയിച്ചതാണെന്നുമുള്ള ബോധ്യത്തോടു കൂടി വിശ്വസിക്കാൻ തയ്യാറായിട്ടാണ് തിയേറ്ററിൽ പോയിരിക്കുന്നത്. സിനിമയിലും ഡോസ് കുറഞ്ഞാൽ ഒന്നും കാണാത്ത പോലെ തോന്നും. നിങ്ങളിപ്പോ കഴിഞ്ഞ ഒരു അഞ്ചാറ് വർഷം നോക്കിയാൽ കൊലപാതകങ്ങളുടെ ഒക്കെ ഒരു ക്രൂരത കൂടി അതിനകത്ത്. പഴയ പോലെ ഒരു ചെറിയ കുത്തൊന്നുമല്ല, പത്ത് പീസാക്കും, ഒമ്പത് പീസാക്കും. പ്രണയമാണെങ്കിൽ അതിൽ ചുംബനം വരെ എത്ര എ സർട്ടിഫിക്കറ്റ് കിട്ടാതിരിക്കാൻ പോണോ അത്രയും സീനുകൾ പ്രണയത്തിൽ കാണിക്കാൻ പറ്റും, പ്രതികാരങ്ങളിൽ കാണിക്കാൻ പറ്റും. എല്ലാത്തിൻ്റെയും ഡോസ് വർത്തമാനകാല സിനിമയിൽ നല്ലോണം കൂട്ടിയിട്ടുണ്ട്. അത്ര കൂട്ടിയാലേ പ്രേക്ഷകൻ എന്തെങ്കിലും കണ്ടെന്ന് വിശ്വസിക്കുന്നുള്ളൂ എന്നുള്ളത് കൊണ്ടാണ് അത് കൂട്ടിയിരിക്കുന്നത്. അപ്പോൾ ഈ നിഷ്കർഷകൾ, സ്ക്രീനിൽ എഴുതുന്ന നിഷ്കർഷകൾ എന്ന് പറയുന്നത് നിയമത്തിനും ഗവൺമെന്റിനും ഞങ്ങളിത് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ കോമ്പൗണ്ടിൽ പാർക്ക് ചെയ്ത വാഹനങ്ങളിൽ തിയേറ്ററിന് ഉത്തരവാദിത്വമില്ല. പ്രശ്നം കഴിഞ്ഞ തിയേറ്ററുകാരുടെ ഉത്തരവാദിത്വം കഴിഞ്ഞല്ലോ എന്ന് പറഞ്ഞ പോലെ അവരുടെ ഉത്തരവാദിത്വത്തിൽ നിന്ന് അവർക്ക് മാറാൻ ഒരാൾ ചോദിച്ചാൽ ആ ഞങ്ങൾ ഡിസ്ക്ലൈമർ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, നിങ്ങൾ ക്യാമറ നിരീക്ഷണത്തിന് എന്ന് പറഞ്ഞ പോലെ അവിടെയൊക്കെ നിയന്ത്രിക്കേണ്ടവർ അവരുടെ ഉത്തരവാദിത്വത്തിൽ നിന്ന് മാറാൻ കണ്ടെത്തിയ ഒരു ഉപാധി എന്നതിനപ്പുറം അങ്ങനെ എല്ലാ നിയമങ്ങളെയും തെറ്റിച്ചാൽ കല ഇല്ലാണ്ടാവും. കല നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് എത്തും എന്നാണ് എനിക്ക് തോന്നുന്നത്. നീ പറഞ്ഞു.
അഭിലാഷിന്റെ റെസ്പോൺസ് വേണം. ഒപ്പം ഒരു കാര്യം കൂടി ചോദിക്കാം. ഇപ്പോ പിഷു പറയുന്നത് നമുക്ക് സ്റ്റാറ്റ്യൂട്ടറി ആയിട്ടുള്ള ചില കമ്പൽഷൻസ് ഉണ്ട്, അത് നമ്മുടെ ഈ ഗവേണിംഗ് ബോഡീസ് അല്ലെങ്കിൽ സെൻസറിങ് ബോഡീസ് പറയുകയാണ്. അപ്പൊ ഈ പറഞ്ഞതുപോലെ എല്ലാ പിന്നെ പ്രായത്തിലുമുള്ള ആൾക്കാർ സിനിമ കാണുന്നുണ്ട്, ചിലരെയൊക്കെ സ്വാധീനിച്ചേക്കാം, അപ്പോൾ അത് തെറ്റാണ് എന്ന രീതിയിലുള്ള ഒരു സന്ദേശം, അത് ശരിയാണ്. പക്ഷെ അതോടൊപ്പം തന്നെ പലപ്പോഴും സിനിമക്കാർ തന്നെ എൻ്റെ സിനിമയിൽ നെഗറ്റിവിറ്റി ഗ്ലോറിഫൈ ചെയ്യപ്പെടില്ല, സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമം ഗ്ലോറിഫൈ ചെയ്യപ്പെടുന്നില്ല എന്ന് പറയുമ്പോൾ അവിടെ വീണ്ടും അതൊരു കലാസൃഷ്ടി എന്ന് പറയുന്നതിൻ്റെ ഒരു പരിമിതിയിലേക്ക് പോവുകയും ഒരു റിയൽ ലൈഫ് കിക്കിൻ ചെയ്യുകയും ചെയ്യുന്നുണ്ടോ? ആ ബാലൻസ് എത്രത്തോളം പോസിബിൾ ആണ് എല്ലായ്പ്പോഴും?
അല്ല, ആദ്യം തന്നെ ഈ സ്റ്റാറ്റ്യൂട്ടറി വാർണിംഗ് പറയുന്നത് രമേശിടം പറഞ്ഞതിനോട് ഞാൻ നൂറ് ശതമാനം യോജിക്കുന്നു. കാരണം ഇന്നേ വരെ ശ്വാസകോശം സ്പോഞ്ചാന്നുള്ള പരസ്യം കണ്ട് ആരും സിഗരറ്റ് വലി മാറ്റിയിട്ടില്ല. കാരണം എൻ്റെ അച്ഛൻ ഇടയ്ക്കിടയ്ക്ക് അത് കണ്ടിട്ട് എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്, ആശുപത്രി പോകുമ്പോൾ എൻ്റെ സ്പോഞ്ച് ആയിട്ടുണ്ടോന്ന് ചോദിക്കണേന്ന് പറയും. അച്ഛൻ നല്ല സിഗരറ്റ് വലിക്കുന്ന ആളാണ്. ഏഹ് എൻ്റെ രണ്ടാമത്തെ സിനിമയായ പത്താം വളവ് ഇന്റർവെൽ കഴിഞ്ഞ് പടം തുടങ്ങുമ്പോൾ, ഇപ്പൊ കമ്പൽസറി ആയിട്ട് സിനിമ ഇന്റർവെൽ ചെയ്യാൻ തുടങ്ങുമ്പോൾ ഈ പുകവലിയും മദ്യപാനവും ആരോഗ്യത്തിന് ഹാനികരമാണെന്ന് നമ്മൾ ആ സിനിമയിലെ ഒരു പ്രധാന നടനെ വെച്ച് പറയിക്കണം. അപ്പൊ ആ സിനിമയിൽ അത് പറഞ്ഞത് ഇന്ദ്രജിത്തേട്ടനാണ്. ഇത് കഴിഞ്ഞ് പടം സെക്കൻഡ് ഹാഫ് തുടങ്ങുന്ന ഫസ്റ്റ് ഷോട്ട് എന്ന് പറയുന്നത് ഇന്ദ്രയുടെ സിഗരറ്റ് വലിച്ചുകൊണ്ടിരിക്കുന്ന സീനാണ്. അപ്പൊ എൻ്റെ അടുത്ത് സെൻസർ ബോർഡിൽ ചോദിച്ചിരുന്നു, ആ കട്ട് വേണമെന്ന് മാറ്റി കിട്ടും, ഭയങ്കര തിയേറ്ററിൽ ചിലപ്പോൾ അത് നമ്മൾ പറഞ്ഞ ഇതൊരു അവരുടെ ഭാഗം ക്ലിയർ ആക്കാൻ വേണ്ടി മാത്രമുള്ള ഒരു വാർണിംഗ് മെസ്സേജ് ആണ്. അതേപോലെ ഇന്ന് രമേശനും പറഞ്ഞ പോലെ കുറച്ച് ഇന്റൻസീവായിട്ട് ഇത് കാണിക്കേണ്ട ഒരു അവസ്ഥയാണ് സിനിമയിൽ. പണ്ടത്തെ പോലെ ഒരു കുത്തിന് കൊന്നാൽ ആരും നമ്മുടെ ഉള്ളിലേക്ക് എടുക്കുന്നില്ല. പകരം പത്ത് വെട്ട് വെട്ടി പീസ് പീസാക്കി ഇട്ടാലാണ് അത്. അതിന് ഉദാഹരണമാണ് വിക്രം സിനിമയ്ക്കകത്തിന്റെ ക്ലൈമാക്സിൽ സൂര്യ വരുന്ന റോളക്സിന്റെ ഒരു സീൻ ഇന്നും ഈ യൂത്ത് എടുത്ത് വീണ്ടും വീണ്ടും റീക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അത് ഇന്നത്തെ സിനിമയുടെ ഒരു മാറ്റമായിട്ടൂടെ എനിക്ക് തോന്നുന്നു. പിന്നെ ശ്രീധരൻ ചോദിച്ച പോലെ ഈ സിനിമയ്ക്കുള്ളിലെ ഇങ്ങനത്തെ കാര്യങ്ങളെ പറ്റി നമ്മളിപ്പം എഴുത്തുകാർ തീരുമാനിക്കുകയാണ്, നാളെ തൊട്ട് ഞാൻ എൻ്റെ സിനിമയിൽ നെഗറ്റീവ് പറയുന്ന ഒന്നും പറയില്ല എന്ന് പറഞ്ഞാൽ, ഇപ്പൊ ഞാൻ ഉദാഹരണം പറയാം, ഞാൻ ഈ അടുത്ത സമയത്ത് അടുത്ത സമയത്തല്ല കുറച്ചാൾ മുന്നേ ദേവാസുരം സിനിമയെ പറ്റി കുറെ പേര് പറയുന്നുണ്ട്, അതിൽ സ്ത്രീകളെ വളരെ മോശമായിട്ട് ഇത് മംഗലശ്ശേരി നീലകണ്ഠൻ എന്നുള്ള കഥാപാത്രം ബിഹേവ് ചെയ്യുന്നുണ്ട്. അപ്പം അതിനെപ്പറ്റി ചർച്ച വന്നപ്പോ ഞാൻ ആലോചിച്ചത്, ഞാൻ എഴുതുന്ന എൻ്റെ സിനിമയിലെ കഥാപാത്രം ഒരു സ്ത്രീ വിരുദ്ധൻ അല്ലെങ്കിൽ സ്ത്രീകൾക്ക് എഗനിസ്റ്റായിട്ട് പറയുന്ന ഒരാൾ അല്ലെങ്കിൽ ചീത്ത പറയുന്ന ഒരാളാണെങ്കിൽ അയാളെ കൊണ്ട് എനിക്ക് ഭഗവത്ഗീതയിലെ ശ്ലോകം പറയിപ്പിക്കാൻ പറ്റത്തില്ല. ആസ് എ റൈറ്റർ എനിക്ക് അദ്ദേഹത്തെ കൊണ്ട് അങ്ങനെ തന്നെ എഴുതിക്കാൻ പറ്റൂ. അതെന്റെ കഥാപാത്രമാണ് പറയുന്നത്. ആ കഥാപാത്രം പറയുന്നത് കേട്ട് ഇൻസ്പയർ ആയിട്ട് നാളെ ഒരു സൊസൈറ്റി മുഴുവൻ അങ്ങനെ പറയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഇവിടെ എത്രയോ നല്ല സിനിമകൾ കണ്ട് സൊസൈറ്റി കംപ്ലീറ്റ് മാറണം, മാറുന്നില്ല. അപ്പം നമ്മളൊരു കാണിക്കുന്ന ഒരു കാര്യം കണ്ട് ഫോളോ ചെയ്ത് ഒരു കൂട്ടം വിഭാഗം ഇങ്ങനെ മാറുന്നുണ്ടെന്നും മറ്റൊന്ന് കണ്ടാൽ ഇതിലേക്ക് മാറുന്നില്ലെന്നും പറഞ്ഞാൽ, ഞാൻ ആദ്യം പറഞ്ഞ പോലെ മാളികപ്പുറം കണ്ടിട്ട് കേരളത്തിലെ എല്ലാവരും ഭക്തന്മാരായിട്ടില്ല, എല്ലാവരും ശബരിമലയിൽ പോയിട്ടില്ല. ഞാൻ പറഞ്ഞ അത് കുറച്ച് ആളുകൾ മാറ്റം വരുത്തിയിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ എന്നെ സംബന്ധിച്ച് മാളികപ്പുറം ആദ്യം കഥ കേട്ട വ്യക്തിയാണ് രമേശ് രമേശ് ചേട്ടൻ. ആദ്യം കഥ കേട്ട ഒന്നോ രണ്ടോ പേര്. അന്ന് രമേശ് ചേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞു, നീ സിനിമ ഇറങ്ങുമ്പോൾ കുറെ പേരൊക്കെ തുടക്കത്തിൽ പറയുവാടാ, കുറ്റം പറയും, പക്ഷെ തിയേറ്ററിൽ സിനിമ എത്തുമ്പോൾ ഇവരൊക്കെ മാറ്റി പറയുമെന്ന് പറഞ്ഞു. അന്ന് ആ തന്ന ധൈര്യം തന്നെയാണ് പിന്നീട് സിനിമ ചെയ്തതിനു ശേഷം വലിയ വിജയമായപ്പോൾ രമേശ് ചേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞു, അന്ന് ഞാൻ പറഞ്ഞ പോലെ നടന്നില്ല എന്ന് ചോദിച്ചു. അപ്പൊ ഇത് പ്രൊപ്പഗണ്ടയാണോ? പ്രൊപ്പഗണ്ടയാണോ ഏറ്റവും കൂടുതൽ ചോദ്യം കേട്ട ആളുകളാണ് ഞാനും ഈ ഉണ്ണിയും ഇതിന്റെ സംവിധായകനും ഇതിന് കാശ് മുടക്കിയ ആന്റോ ചേട്ടനും. പക്ഷെ സിനിമ അങ്ങനെയല്ല. സിനിമയിൽ പ്രൊപ്പഗണ്ട കാണിക്കാൻ വേണ്ടി സിനിമ ചെയ്യുന്നവർ ഉണ്ടോ? ഉണ്ടാവാം, എനിക്കറിയില്ല. പക്ഷെ എഴുത്തുകാരെന്ന രീതിയിൽ ഞാൻ എൻ്റെ കഥകളെ കൺസീവ് ചെയ്യുന്നത് ഒരു സമൂഹം
ഒപ്പം അഭിലാഷ്, ഒരു കാര്യം കൂടെ പറയാൻ ശ്രമിക്കുന്നതിനേക്കാൾ, അതായത് ഈ പ്രൊപ്പഗൻഡയുടെ ആരോപണത്തിൽ ഒരു പ്രശ്നം കൂടെ ഉണ്ട്. എന്ത് പറഞ്ഞു എന്നുള്ളതിനേക്കാൾ ആര് പറഞ്ഞു എന്നുള്ളത് എപ്പോഴും നോക്കും. അതിന് തൊട്ട് മുമ്പുള്ള പടം, ഉണ്ണി അഭിനയിച്ച പടം ഏതായിരുന്നു?
മേപ്പടിയാൻ മറ്റേ ഷെഫീഖിന്റെ സന്തോഷം.
മേപ്പടിയാനല്ലേ? ഇതിൻ്റെ ഇടയിൽ വേറൊരു പടം വന്നിട്ടുണ്ട്, ഷെഫീഖിന്റെ സന്തോഷം എന്ന് പറയുന്ന ഒരു പടം ചെയ്തിരുന്നു. അപ്പോൾ ഉണ്ണിയും ഉണ്ണിക്ക് പൊതുസമൂഹം കൊടുത്തിരിക്കുന്ന ഐഡന്റിറ്റിയും ഈ പടവും കൂടെ കൂട്ടി വായിച്ചിട്ടാണ് ഇവര് പലപ്പോഴും ഈ പ്രൊപ്പഗൻഡ പരിപാടി വരുന്നത്. ആര് ചെയ്തു എന്നുള്ളതും കൂടെ നോക്കിയിട്ടൊക്കെ പറയും. പറഞ്ഞു, നീ പറഞ്ഞു എൻ്റെ കേറി.
തീർച്ചയായിട്ടും അത് അത് എക്സാക്ട് റീസൺ ആണ്. കാരണം അത് ഇത് മറ്റൊരു നടനെ ചെയ്തിരുന്നെങ്കിൽ ഒരുപക്ഷെ അത് പറയണമെന്നില്ല. പക്ഷെ എന്തൊക്കെയാണെങ്കിലും അൾട്ടിമേറ്റ്ലി ഒരു സിനിമ സമൂഹത്തിന് കൊടുക്കുന്ന പോസിറ്റീവും നെഗറ്റീവും ഉണ്ട്. ആ നെഗറ്റീവ് എന്ന് പറയുന്നത് ഒരിക്കലും അത് ഫോളോ ചെയ്യാൻ വേണ്ടി കൊടുക്കുന്നതായിരിക്കില്ല. ഒരു സിനിമയിലെ കഥാപാത്രങ്ങൾ കൺസീവ് ചെയ്യുന്ന കാര്യങ്ങളാണ്. പക്ഷെ ഇന്റൻഷ്യലി പോസിറ്റിവിറ്റി കൊടുക്കാൻ ശ്രമിക്കുന്ന ചില എഴുത്തുകാരും സംവിധായകരും ഉണ്ട് ഇവിടെ. ഒരുപാട് സിനിമകൾ അങ്ങനത്തെ ഉണ്ട്. ഉദാഹരണം പറഞ്ഞാൽ പണ്ടത്തെ സത്യനന്ദിക്കാട് സിനിമകളൊക്കെ കണ്ടാൽ അതിൽ രാഷ്ട്രീയം പോലും ചർച്ച ചെയ്യുന്ന എങ്ങനെയാണ്, നമുക്ക് ശ്രീനി സാറിന്റെ സ്ക്രിപ്റ്റുകൾ നോക്കിയാൽ മതി. സന്ദേശം സിനിമ കാണുന്നത് നമ്മൾ കാണുന്നുണ്ട് രണ്ട് പാർട്ടിക്കാർ എങ്ങനെയാണെന്നുള്ളതും, എന്നാൽ അതിന്റെ അവസാനം അവരൊരു സന്ദേശം കൊടുത്തിട്ടുണ്ട്, ഇതെങ്ങനെയാണ് ഇതിന്റെയൊക്കെ ഒരു അവസാനം എന്നുള്ളത്. അപ്പം സിനിമ ഒരു ഒരു ഏതെങ്കിലുമൊക്കെ രീതിയിൽ സ്വാധീനിക്കപ്പെടുന്നുണ്ട്. അത് നല്ല രീതിയിൽ സ്വാധീനിക്കണമെന്നാണ് എഴുത്താതെ ഞാൻ ആഗ്രഹിക്കുന്നത്.
ഈ സിനിമ സമൂഹത്തിനെ ആണോ സ്വാധീനിക്കുന്നത്, സമൂഹം സിനിമയാണോ സ്വാധീനിക്കുന്നത് എന്നുള്ളതൊരു പാരഡോക്സാണ്. സമൂഹത്തിന് വേണ്ടി സമൂഹം റിസീവ് ചെയ്യുന്ന കണ്ടന്റുകൾ സിനിമയിലുണ്ടാകും. അല്ലെങ്കിൽ അല്ലാത്തൊരു രണ്ട് സിനിമ ഉണ്ടാക്കി ഭയങ്കര സന്ദേശവും കുറെ നല്ല കാര്യങ്ങളും, ആ സിനിമയിൽ രണ്ടെണ്ണം പൊളിഞ്ഞു, മറ്റേ ചെയ്ത രണ്ട് പടം വിജയിച്ചു എന്ന് പറയുമ്പോൾ സമൂഹത്തിന് ഇത് മതി എന്ന് സിനിമ ചെയ്യുന്നവൻ വിചാരിക്കും. തിരിച്ച് സിനിമയിൽ ഇത് വന്നതുകൊണ്ടാണ് സമൂഹം ഇങ്ങനെയായെന്ന് തിരിച്ചും വിചാരിക്കും. ഇതൊരു പാരഡോക്സാണ്. ഇപ്പം സിഗരറ്റ് വലിയെ പറ്റി പറഞ്ഞുകൊണ്ടാണ്, നമുക്കൊരു തലച്ചോറുണ്ട്. ഈ തലച്ചോറ് തന്നെയാണ് നമ്മളെ കൊണ്ട് വലിക്കണം എന്ന് ചിന്തിപ്പിക്കുന്നതും ഈ വലി നിർത്തണം എന്ന് ചിന്തിപ്പിക്കുന്നതും. ഇതിന് വേറെ വേറെ തലച്ചോറില്ല. ഇത് രണ്ടും ഒരിടത്ത് നിന്നാണ് ഈ ഡിസിഷൻ എടുക്കുന്നത്. വലിക്കണം എന്ന് ആഗ്രഹിക്കുന്നത് തലച്ചോറാണ്, വലി നിർത്തണം എന്ന് ആഗ്രഹിക്കുന്നത് തലച്ചോറാണെന്ന് പറഞ്ഞ പോലെ ഈ സമൂഹവും സിനിമ ഒന്നിച്ചു പോവുകയാണ്. സമൂഹത്തിലുള്ളതാണ് സിനിമ, സമൂഹത്തിന് പുറത്തല്ല സിനിമ. അപ്പൊ സമൂഹത്തിന് എന്തെല്ലാം മാറ്റങ്ങൾ വരുന്നു, സമൂഹം ഏതൊക്കെ വഴിക്ക് പോയിക്കൊണ്ടിരിക്കുന്നു, അതിന്റെ കൂടെ ഓടി വ്യവസായം എന്ന നിലയിൽ പൈസ ഉണ്ടാക്കാം. മഴക്കാലത്ത് കൊടയുടെ പരസ്യം വരുന്നത് പോലെ സമൂഹത്തിൽ ഇപ്പൊ എന്താണോ കൃഷി നടക്കുന്നത് അതിനനുസരിച്ചുള്ള സിനിമകൾ കാലാകാലങ്ങളിൽ വന്നുകൊണ്ടിരിക്കും. അങ്ങനത്തെ സിനിമ ചെയ്യാത്തവൻ അപ്ഡേറ്റ് അല്ലെന്ന് ഈ സമൂഹം പറയും. പിന്നെ സിനിമയിൽ ഈ കാര്യങ്ങൾ വരുന്നതിൽ ഒരു പ്രധാനപ്പെട്ട കാരണം, ഈ നന്മ ഗ്ലോറിഫൈ ചെയ്യുന്നവൻ പരിഹസിക്കപ്പെടുന്നുണ്ട്. പഠിപ്പി എന്ന് പറഞ്ഞ് പഠിക്കുന്ന പിള്ളേരെ നിങ്ങൾ കഴുത്തിൽ ബട്ടൺസ് ഒക്കെ ഇട്ട് പലരും കളിയാക്കുന്നത് കണ്ടിട്ടുണ്ടോ? അവനെ ഈ അല്ലാത്തവൻ പരിഹസിച്ച് കളയും ഈ ചെയ്യുന്നവനെ. ഒരു സിനിമയിൽ ഒരു വില്ലൻ അൻപത് പേരെ ഇടിച്ചു വീഴ്ത്തുന്ന സീൻ വിശ്വസിക്കുന്ന അത്ര പോലും ഒരു നായകൻ പത്ത് പേർക്ക് ഊണ് മേടിച്ചു കൊടുക്കുന്ന സീൻ ഇന്ന് തിയേറ്ററിൽ അക്സെപ്റ്റ് ചെയ്യില്ല. പത്ത് പേർക്ക് ഊണ് മേടിച്ചു കൊടുക്കുന്ന സീൻ കണ്ട അവനൊരു വലിയ നന്മമരമായിട്ട് അതിനകത്ത് അവൻ വലിയ നന്മകൾ ചെയ്യുന്നു, ഊണ് മേടിച്ചു കൊടുക്കുന്നെന്നും പറഞ്ഞ് ഇവൻ പരിഹസിക്കപ്പെടും. അത് ഭൂരിപക്ഷം ഇപ്പുറത്തെ സൈഡിലായതുകൊണ്ടാണ്, ഭൂരിപക്ഷത്തിന്റെ മനസ്സിൽ ഇതെല്ലാം ഉള്ളതുകൊണ്ടാണ്. അവരെപ്പോഴും അതിനെ പ്രോത്സാഹിപ്പിക്കില്ല. അവരുടെ വശത്തേക്ക് പഠിക്കാത്ത പിള്ളേരെ കൂടുതൽ. അതുകൊണ്ടാണ് പഠിക്കുന്നവൻ പരിഹസിക്കപ്പെടുന്നത്. പഠിപ്പി എന്ന് പറയുന്ന ഒരു വെർഷനിലോട്ട് ഇവൻ പോകുന്നത്. ആരാണോ കൂടുതൽ ആ സ്ഥലം എപ്പോഴും മറ്റേതിനെ പരിഹസിച്ചുകൊണ്ടേയിരിക്കും.